ഭർത്താവ് മരിച്ച വീട്ടിൽ ഭാര്യയ്ക്ക് അവകാശമുണ്ട്, താമസിക്കാം, ഇറക്കി വിടരുത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഭർത്താവ് മരിച്ച ഒരുപാട് സ്ത്രീകൾ മക്കൾ ഉപദ്രവിച്ചിട്ട് അവര് ഓൾഡ് ഏജ് ഹോമിൽ ഒരുപാട് അമ്മമാരുണ്ട്. ഈ അമ്മമാരൊക്കെ ഇതേപോലെ ഓരോ അനുഭവത്തിലൂടെ വന്നവരല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ നിയമം കുറെ കാലങ്ങൾക്ക് മുന്നേ കോടതി പുറത്തുവിട്ടില്ല? അന്നും അമ്മമാരുണ്ട്, ഇന്നും അമ്മമാരുണ്ട്, ഭാര്യമാര്. നമ്മൾ നമ്മുടെ മകൾക്ക് ഈ അവസ്ഥ വരികയാണെങ്കിലും നമ്മൾ ഒരു കാലം വരെ ചേർത്ത് പിടിക്കും. അത് കഴിയുമ്പോൾ അവർക്കൊറ്റയ്ക്ക് താമസിക്കാൻ പറ്റാതെയാവും. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് സതിയായിരുന്നു നടപ്പില. ഭാര്യമാർക്ക് മക്കളെ നോക്കാനും മക്കളുടെ മക്കളെ നോക്കാനും വീട് നോക്കാനും മാത്രമാണ് അവകാശം. ആ വീട്ടിൽ നിന്നാൽ അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രായമായാൽ ഇതെൻ്റെ പെറ്റമ്മയാണെന്ന് നോക്കിയിട്ട് ആരും എവിടെയും കൊണ്ടുപോകില്ല. അവർക്ക് പോകുമ്പോൾ കൊണ്ടുപോകും, അവർക്ക് ബുദ്ധിമുട്ടാ. അവർ പോകുമ്പോൾ അവരുടെ വീടിനെ കാവൽ, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് കാവൽ എന്ന രീതിയിലാണ് ഇപ്പോൾ ഏറിയ പങ്കും വീടുകളിൽ നടക്കുന്നത്. ഹൈക്കോടതി നടപ്പിലാക്കിയൊരു വാർത്തയാണ് ഭർത്താവ് മരിച്ചാലും ഭാര്യയെ ഇറക്കി വിടാൻ പാടില്ല എന്നാണ്. ഒറ്റ ലൈനേ ഉള്ളൂ. ഭർത്താവ് അപകടത്തിൽ മരിക്കാം, പ്രായമായിട്ട് മരിക്കാം, അസുഖങ്ങൾ വന്ന് മരിക്കാം. ഭാര്യയ്ക്ക് പിന്നെ ഭർത്താവ് ഉള്ളതുപോലെ ഒരു സുഖസൗകര്യങ്ങൾ ആ വീട്ടിൽ കിട്ടുന്നില്ല. കാരണം അവിടെ ഒരു വീട്ടുജോലിക്കാരിയെ പോലെയാണ് ഈ ഭാര്യ എന്ന് പറയുന്ന കക്ഷി നിൽക്കേണ്ടത്. ഈ നിയമങ്ങളാണ് മാറ്റി എഴുതേണ്ടത്. അവർക്കിഷ്ടമുള്ളിടത്ത് അവർ താമസിക്കട്ടെ. ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ കൂടെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ താമസിക്കട്ടെ. അവർക്ക് ചിലവിന് കൊടുക്കാനുള്ള ആർജവം മക്കൾ കാണിക്കണം. രണ്ടാമത് വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്ന പല സ്ത്രീകൾക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാണ്. അതിൽ ഒന്ന് ഞാൻ പറയാം. അവർ ചെറിയ കുട്ടികളായിരിക്കുമാണ് ഇവരെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതെങ്കിൽ അവരുടെ പഠിത്തം, ജോലി, വിവാഹം, അവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾ എല്ലാം ഈ രണ്ടാമത് വന്ന ഭാര്യ നടത്തി കൊടുക്കണം. എല്ലാറ്റിനും ഒരു ജോലിക്കാരിയെ പോലെ വീട്ടിൽ അവർ കാണുന്നത്. അനുഭവസ്ഥരുണ്ട് കേട്ടോ, പല അനുഭവസ്ഥരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതിനുശേഷം ഈ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ, കൊടുക്കുന്നുണ്ടോ? കൊടുക്കാൻ ബാധ്യസ്ഥനല്ലേ? ആൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ കൊടുക്കേണ്ടത്? അപ്പോഴും ആ സ്ത്രീക്ക് എന്താണ് അവിടെ അവകാശമുള്ളത്? ഒന്നുമില്ല. ആളുടെ കാലശേഷം കഴിഞ്ഞാൽ ആ മക്കൾ ഇറക്കി വിടില്ല എന്ന് എന്തെങ്കിലും ഉത്തരവുണ്ടോ? ഇത്തരം നിയമങ്ങൾ ഇനി എന്നെങ്കിലും വരുമോ? ഭർത്താവിൻ്റെ മരണശേഷം ആ വീട്ടിൽ നിൽക്കാനുള്ള ഒരു അവകാശം, അത് ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഭാര്യയോട് പറയുന്ന അവകാശം മാത്രമാണ്. ഭർത്താവിൻ്റെ കാലശേഷം ഭർത്താവ് കാണുന്നില്ലല്ലോ ഈ ഭാര്യ എവിടെയാണ് താമസിക്കുന്നത്, ഈ ഭാര്യയ്ക്ക് ഇവിടെ താമസിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാള് കഴിയുമ്പം അവരാ വിഷമങ്ങളും വെച്ച് കുറച്ചു കാലം ജീവിക്കും. അത് കഴിയുമ്പോൾ അവരുടെ മുന്നോട്ടുള്ള പോക്കിന് എൻ്റെ പെൻഷനുണ്ട് എന്നായിരിക്കും വാഗ്ദാനം. ജീവിച്ചിരിക്കുമ്പം എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ എൻ്റെ കാലശേഷം നിനക്ക് എൻ്റെ പെൻഷനുണ്ട് എന്ന് പറയും. ഈ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ? എത്ര വലിയ സംഖ്യ പെൻഷനായിട്ട് കിട്ടിയാലും ഒരു രാത്രി കിടന്നുറങ്ങാൻ ഒരു സ്ത്രീക്ക് വയസ്സുകാലത്ത് കൂട്ടിനൊരാളില്ലാതെ, സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ കഴിയാതെ ജീവിക്കുന്ന ഒരു സ്ത്രീക്കാണെങ്കിൽ എവിടെയാണ് തണലൊരുക്കുന്നത്? എവിടെയെങ്കിലും ഒരു തണലൊരുക്കാൻ സാധിക്കുമോ? ഇതെല്ലാം നിയമത്തിന്റെ മുൻപിൽ വരുന്ന കാര്യങ്ങളാണ്.